നമസ്കാരം. രാജ്യത്തെ എല്ലാ പൗരന്മാരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. രാജ്യത്ത് ഇന്നു മുതൽ പുതിയ നിയമം വന്നിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാരും ഈ പ്രധാനപ്പെട്ട പുതിയ നിയമ മാറ്റങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. വാർത്ത പൂർണ്ണമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ബ്രിട്ടീഷ് ഭരണകാലത്തെ ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്ന മൂന്ന് ബില്ലുകൾ loksabha യ്ക്ക് പിന്നാലെ രാജ്യസഭയും പാസാക്കി. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്, അതായത് I P സിക്ക് പകരമായിട്ട് ഭാരതീയ ന്യായ സംഹിത ബില്ല്, ഇനി അതുപോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ ക്രിമിനൽ നടപടിക്രമത്തിന് സി ആർ പി സിക്ക് പകരമായിട്ട് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത bill B N S S, അതുപോലെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലെ തെളിവ് നിയമത്തിന് പകരമായിട്ട് ഭാരതീയ സാക്ഷ്യ ബില്ല് ബി എസ് എന്നിവയാണ് പുതുതായിട്ട് പാസാക്കിയത്. പ്രതിപക്ഷ അംഗങ്ങളുടെ അസാന്നിധ്യത്തിലാണ് ഈ ഒരു സുപ്രധാന ബില്ല് രാജ്യസഭയിലും പാസാക്കിയത്. നൂറ്റി നാൽപ്പത്തി ആറ് പ്രതിപക്ഷ അംഗങ്ങൾക്ക് സസ്പെൻഷൻ നൽകിയ അസാധാരണ നടപടിക്ക് ശേഷമാണ് സുപ്രധാന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. ഒന്നര നൂറ്റാണ്ടിലേറെയായിട്ട് രാജ്യത്ത് നിലനിൽക്കുന്ന ക്രിമിനൽ നിയമവ്യവസ്ഥ പൊളിച്ചെഴുതുന്ന ബില്ലുകൾ പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയത് ആധുനിക ഭാരതത്തിന്റെ ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള ഒരു മാറ്റമാണ്. I P C എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം, സി ആർ പി സി അഥവാ ക്രിമിനൽ നടപടിച്ചട്ടം, തെളിവ് നിയമം എന്നിവയാണ് സമഗ്രമായിട്ട് ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് നിയമങ്ങളും ഇനി മുതൽ യഥാക്രമം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷ, അതുപോലെ തന്നെ ഭാരതീയ സാക്ഷ്യ എന്നിങ്ങനെയാണ് അറിയപ്പെടുക. പേരുകളിൽ മാത്രമല്ല ഉള്ളടക്കത്തിലും സമൂലമായിട്ടുള്ള മാറ്റമാണ് ഈ നിയമങ്ങളിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുള്ളത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ loksabha ഇത് സംബന്ധിച്ച ബില്ലുകൾ അവതരിപ്പിച്ച് പാസാക്കിയിരുന്നു. ഈ ബില്ലുകൾ പിൻവലിച്ച് കുറവ് നികത്തിയാണ് ആഭ്യന്തരമന്ത്രി amit shah loksabha യിലും അതുപോലെ രാജ്യസഭയിലും അവതരിപ്പിച്ച് അംഗീകാരം നേടിയത്. ഭീകരതയ്ക്കും അതുപോലെ ആൾക്കൂട്ട കൊലയ്ക്കും തൂക്കുകയർ നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ ഭാരതീയ ന്യായ സംഹിതയിൽ ചേർത്തിട്ടുണ്ട്. യു എ പി എക്ക് സമാനമായിട്ടുള്ള രീതിയിലാണ് ഭീകരതയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചികിത്സാ പിഴവിനൊക്കെ ഇനി ഡോക്ടർമാർക്ക് ശിക്ഷ ഒഴിവാക്കുന്നത് ഉൾപ്പെടെ നിരവധി മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ നിയമങ്ങൾ. രാജ്യത്തിന്റെ പരമാധികാരം, സുരക്ഷ, അഖണ്ഡത, അതുപോലെ തന്നെ സാമ്പത്തിക സുരക്ഷ എന്നിവയ്ക്ക് നേരെയുള്ള ഏത് ഭീഷണിയും ആക്രമണവും ഭീകരതയായിട്ടാണ് ബില്ല് നിർവചിക്കുന്നത്. അഞ്ചോ അല്ലെങ്കിൽ അഞ്ചിൽ കൂടുതലോ പേർ ചേർന്ന് ജാതി, ഭാഷ, വിശ്വാസം എന്നിവയുടെ പേരിൽ കൊല നടത്തിയാൽ ആൾക്കൂട്ട കൊലയാകും. ഇനി അതുപോലെ തന്നെ സുപ്രീം കോടതി വിമർശിച്ച രാജ്യദ്രോഹ കുറ്റം ബില്ലിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയ്ക്കെതിരെയുള്ള പ്രവർത്തികൾ കുറ്റകരമാക്കിയിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ തെറ്റായ വാഗ്ദാനം നൽകി വിവാഹം കഴിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. കുറ്റവാളികളുടെ മാനസിക പരിവർത്തനം ലക്ഷ്യം വെച്ചും അതുപോലെ തന്നെ തടവുകാരുടെ എണ്ണം കുറച്ചുകൊണ്ടുവരുന്നതിനും ചില കുറ്റങ്ങൾക്ക് സാമൂഹ്യ സേവനവും ഇപ്പോൾ ശിക്ഷയായിട്ട് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ പ്രാഥമിക അന്വേഷണം പതിനാല് ദിവസത്തിനകം പൂർത്തിയാക്കണം. അതുപോലെ കുറഞ്ഞ ശിക്ഷയുള്ള കേസുകളിൽ മൂന്ന് ദിവസത്തിനകം എഫ് I R register ചെയ്യണം. കേസിൽപ്പെട്ടവർ രാജ്യത്തിന് പുറത്താണെങ്കിൽ മൂന്ന് മാസത്തിനകം കോടതിയിൽ ഹാജരാക്കിയില്ലെങ്കിൽ അവരുടെ അഭാവത്തിൽ വിചാരണ നടത്താം.
വിചാരണയ്ക്കും അപ്പീലിനും മൊഴികൾ രേഖപ്പെടുത്തുന്നതിനുമൊക്കെ സാങ്കേതിക വിദ്യ ഉപയോഗിക്കും. അതുപോലെ തന്നെ കോടതി നടപടികൾക്കായിട്ട് വീഡിയോ കോൺഫറൻസിങ് അനുവദനീയമാണ്. ഇനി പീഡന ഇരകളുടെ മൊഴി അത് വീഡിയോ റെക്കോർഡിംഗ് വഴിയായിരിക്കും നടത്തുക. ഇമെയിലുകൾ, എസ് എം എസുകൾ, വാട്സപ്പ് സന്ദേശങ്ങൾ എന്നിവ തെളിവായിട്ട് സ്വീകരിക്കുന്നതായിരിക്കും. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവർ ഗവർണർക്ക് മുപ്പത് ദിവസത്തിനകവും അതുപോലെ തന്നെ രാഷ്ട്രപതിക്ക് തൊണ്ണൂറ് ദിവസത്തിനകവും ദയാഹർജി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം കേസുകളുടെ നടത്തിപ്പ് കാര്യക്ഷമമാക്കുന്നതും വിചാരണ എളുപ്പമാക്കുന്നതും സുതാര്യത ഉറപ്പാക്കുന്നതുമായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ പുതിയ നിയമങ്ങളിലുണ്ട്. പൗരത്വ നിയമ ഭേദഗതിയും അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡുമൊക്കെ ഈ ദിശയിൽ വരും കാലങ്ങളിൽ നിയമമാവുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ loksabha ഇത് സംബന്ധിച്ച ബില്ലുകൾ അവതരിപ്പിച്ച് പാസാക്കിയിരുന്നു. ഈ ബില്ലുകൾ പിൻവലിച്ച് കുറവ് നികത്തിയാണ് ആഭ്യന്തരമന്ത്രി amit shah ലോക്സഭയിലും രാജ്യസഭയിലും അവതരിപ്പിച്ച് അംഗീകാരം നേടിയത് തന്നെ. എന്നാൽ പാർലമെന്റിൽ മര്യാദയില്ലാതെ പെരുമാറിയതിന് ഇരു സഭകളിൽ നിന്നും പ്രതിപക്ഷത്തെ നിരവധി എം പിമാരെ സഭാധ്യക്ഷന്മാർ സസ്പെൻഡ് ചെയ്യുകയുണ്ടായിരുന്നു. ബില്ലുകൾ പാസാക്കിയപ്പോൾ വളരെ കുറച്ച് പ്രതിപക്ഷ അംഗങ്ങൾ മാത്രമേ പാർലമെന്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ബില്ലുകൾ ഏകപക്ഷീയമായിട്ട് പാസാക്കിയെടുക്കാനാണ് പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തതെന്നാണ് അവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണ്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.